എന്തോ?
ബാക്കി വിക്കറ്റ് കാണൂലേ? ഇന്നലെ ഒരുമിച്ച് ആ കാറിന്റെ അകത്ത് കളി. അയ്യോ, ഇപ്പൊ TV വെച്ചെങ്കിൽ എന്താ പറ്റിയേ? ഉണ്ട് അമ്മ പറ. അമ്മമ്മയുടെ കൈ പോകും. അമ്മ അത് പിന്നെ അങ്ങോട്ട് തരാം.
മഴ മഴ മഴ.
മഴയില്ല അമ്മ. ഇങ്ങനില്ലേ?
ഉം.
കാറ്റാ, മഴ. എന്തുവാ? അവിടെ ഇരിക്കാണ്. സൈക്കിൾ ഓടിക്കണം.
ഉം.
ഏ?
പറ്റിയ സമയം.
എന്തു? 6 മണിക്കാ.
ഇപ്പൊ ഒരു മഴയത്താണ് സൈക്കിൾ ഓടിക്കുന്നത്?
എനിക്ക് മഴ ഇതിനെയാണ് മഴ തോന്നുന്നുണ്ട്.
ആ എന്നാ. പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയാണ്, നല്ല മഴ. കോട്ടിന്റെ സിപ്പൊക്കെ പോയത് കൊണ്ട് ഉടുപ്പൊക്കെ നനഞ്ഞു. അത് കുറെ ദിവസം കൊണ്ട് ഓർക്കും അത് ചുമ്മാ ശരിയാക്കണം, അതിന് സമയം കിട്ടത്തില്ല. പിന്നെ മറവി അങ്ങേയറ്റം. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, റെജീന എന്നാണ് പേര്. അപ്പൊ പുള്ളിക്കാരി ഹസ്ബൻഡും കൂടിയാ വന്നത് കേട്ടോ. അപ്പോൾ വന്ന് എല്ലാരെയും, ജാനിക്കുട്ടി, കുഞ്ഞോനെ, മാമി, കുക്കു, ആങ്ങള, മോനിക്കുട്ടൻ, മുത്ത്, എല്ലാരെയും, അമ്മ, എല്ലാരെയും അന്വേഷിച്ചു.
അമ്മ
പ്രത്യേകം പ്രത്യേകം എടുത്ത് ചോദിച്ച് അന്വേഷിച്ചിട്ട് പോയി കേട്ടോ. അവിടുന്ന് കൊണ്ട് തന്നതാണ് ഈ ബേക്കറി ഐറ്റംസ് ഒക്കെ. അമ്മയ്ക്ക് കപ്പലണ്ടി മിഠായി ഇഷ്ടം. അപ്പൊ വല്ലപ്പോഴും ഗുളികയൊക്കെ കഴിക്കാൻ നേരത്ത് വായിലിടാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ആ കപ്പലണ്ടി മിഠായി അമ്മയ്ക്ക് കൊടുത്തു. പിന്നെ ദേ പക്കാവട, കേക്ക്, പിന്നെ കുറെ ചോക്ലേറ്റ്, മഞ്ച്, പിന്നെ ഇത് ലോലിപോപ്പ്. ഇതിന്റെ പേരങ്ങനെയാണോന്ന് എനിക്കറിയത്തില്ല.
അല്ല, ലോലിപോപ്പ് കമ്മൂട്ടെ.
ആ ആ ഇത് കുഞ്ഞോനും ജാനിക്കുട്ടിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാ കേട്ടോ.
ഒരെണ്ണം കിട്ടാം.
എന്നാ, ഇത് അവർക്കാണ്.
എല്ലാവരുടെയും കാണുന്നുണ്ട്.
ആ ആ.
ഞാൻ ഇപ്പൊ തിന്നത്തില്ല.
ഉം.
കളിക്കാൻ നേരത്തില്ലേ ഞാനില്ലേ ഈ കടയിൽ പോകുന്നില്ലേ കാറൊക്കെ അന്നേരം മേടിക്കാൻ.
അപ്പോ പിന്നെന്താണ്, അതൊക്കെയാണ് ഇന്നത്തെ വളരെ സന്തോഷമുള്ള വിശേഷങ്ങൾ. കൊണ്ടുപോയി. അപ്പം ഞാനൊന്ന് എനിക്ക് രാവിലെ ഞാനൊരു ഇച്ചിരി പണി ചെയ്തു. അതിൻ്റെ ബാക്കി ഞാൻ ഇന്ന് വൈകിട്ട് വന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് അവിടെ വെച്ചേക്കുന്നു. കുറേ നാളുകൊണ്ട് പെൻഡിങ് കിടക്കുന്ന ജോലിയാണ്. അപ്പോൾ രാവിലെ ഞാൻ നമ്മുടെ ഇപ്പോൾ ഒരു എക്സ്റ്റൻഷൻ ഇറക്കിയില്ലേ, അവിടെ കുറേ സാധനങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ ചാക്കിനകത്തൊക്കെ വെച്ചേക്കുന്നത്. അത് കുറേ പേര് എന്നോട് ചോദിച്ചതോ ഇതെന്ത് ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചേക്കുന്നത്, ആക്രിയാണോ, ആക്രിക്കാർക്ക് കൊടുക്കരുതെന്നൊക്കെ. അപ്പം കുറേ ആക്രി സാധനങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ആക്രിക്കാർക്ക് കൊടുത്തു. പക്ഷെ ഇപ്പോഴും അവിടെ ഇരിക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് വീട് പണിക്കൊക്കെ ആയിട്ട് വാങ്ങിച്ചതും പിന്നെ വയറിങ്ങിൻ്റെയും പ്ലംബിങ്ങിൻ്റെയും ഒക്കെ ജോലിയായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ കൊണ്ടുവച്ചിരിക്കുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊന്നും എടുത്ത് നല്ല സാധനങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. എന്തുവാ ഈ എന്താ പൈപ്പിൻ്റെ ഫിറ്റിങ്സും അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ. അപ്പൊ അതൊക്കെ ആണ് അതിനകത്തൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അവിടെ മേളെ പോയി വലിയ ബക്കറ്റ് മേടിച്ചു, 3 എണ്ണം മേടിച്ചു. 100 രൂപയാണ് അവിടുത്തെ പ്ലാസ്റ്റിക്, അറിയാമല്ലോ പ്ലാസ്റ്റിക്കിൻ്റേത് കൊണ്ടായിരിക്കും വില കുറച്ചത്. നമ്മളത് ഞാൻ അവിടുന്ന് അന്ന് നമ്മൾ മേളയ്ക്ക് പോയപ്പോഴും പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും മേടിച്ചില്ല. പക്ഷെ ഇങ്ങനെ ഒരു ആവശ്യമായതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു. അപ്പോൾ ആ ബക്കറ്റിനകത്ത് നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം നിറച്ച് അവിടെ ഒന്ന് വൃത്തിയാക്കാം എന്ന് വിചാരിച്ചാണ്. കുറേ തുണികളൊക്കെ കഴുകിയതൊക്കെ അവിടെ കിടപ്പുണ്ട്, അതൊക്കെ ഉണങ്ങി അതെങ്കിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് വേണം. പിന്നെ കുറേ പട്ടിക കഷ്ണങ്ങളൊക്കെ അവിടെ ചാരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം മാറ്റി തറയൊക്കെ തൂത്ത് വൃത്തിയാക്കി അതെല്ലാം അടുക്കി പെറുക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ആ ചാക്കിനകത്തെ സാധനങ്ങളെല്ലാം നമുക്ക് വേണ്ടുന്നതൊക്കെ ഇതിനകത്താക്കി അവിടെ അടുക്കി വെക്കാം എന്ന് വിചാരിച്ചാണ്.
രണ്ട് തയ്യാറാക്കാം.
അപ്പോൾ ആ പണി അങ്ങ് ചെയ്തത്. അത് ചെയ്യാനൊരു ഉഷാർ തോന്നിയത് കൊണ്ട് രാവിലെ അത് ചെയ്തു. അപ്പം ബാക്കി കൂടെ ചെയ്ത് തീർത്തിട്ട് പോകാൻ എനിക്ക് സമയമില്ലാഞ്ഞത് കൊണ്ട് ഒരു ഭാഗം വൃത്തിയാക്കിയിട്ട് പോയി, ബാക്കി വൈകിട്ട് വന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല അടുക്കളയിൽ, ചോറും കറികളൊക്കെ ഉള്ളതൊക്കെ കൂട്ടി കഴിക്കാം എന്ന് വിചാരിച്ചു. എന്തോ
അമ്മ ഇന്ന് പറഞ്ഞു ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കും, ഇന്നലെ പറഞ്ഞു.
ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കാൻ എന്തിനാ കരയുന്നേ?
ഞാൻ അത് തയ്യാറാക്കി കുളിച്ചിട്ട് വന്നിട്ട്.
കുളിച്ചിട്ട് വന്നിട്ട് അങ്ങോട്ട് വരണ്ട, പൊടി അഴുക്കൊക്കെ അമ്മ ചെയ്തോളാം, കുഞ്ഞു കുളിച്ചു. ഇനി എൻ്റെ കൂടെ അവിടെ വന്ന് നിൽക്കണം. അതിന് ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
ഞാനല്ലേ ഞാൻ നിങ്ങൾക്ക് കാലം കൈ കഴിക്കും.
കുളിച്ചിട്ട് വരണ്ട, തിരി കത്തിക്കുന്നതും വരെ 6 മണിയാവുന്നതേ ഉള്ളൂ.
7 മണിക്കാണ്.
തിരി കത്തിക്കുന്നിടം വരെ അമ്മയുടെ കൂടെ അവിടെ നിൽക്കും. എന്നിട്ട് കുളിച്ചിട്ട് തിരി കത്തിക്കാം. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ പണികളിലേക്ക് കിടക്കട്ടെ പ്രിയങ്ങളെ.
നോക്കട്ടെ ടേസ്റ്റ് ചെയ്തിട്ട്. ഇത് പൊട്ടിക്കാൻ ഭയങ്കര പാടാണ്. എനിക്ക് കിട്ടണ്ടേ?
എന്തോ ഈ എണ്ണ എണ്ണ എൻ്റെ കയ്യെ പറ്റി.
ഓറഞ്ച് കപ്പ് കേക്ക്
ഓറഞ്ച് എങ്ങനെയൊന്നും
എഴുതിയേക്കുന്ന എന്തോ ഓറഞ്ച് കപ്പ് കേക്ക് എന്നല്ലേ?
ഇവിടെ ഓറഞ്ച് അല്ലല്ലോ കൊടുത്തിരിക്കുന്നത്.
ഇത് ഓറഞ്ചാ കൊടുത്തേക്കുന്നത്.
നല്ല ഒരു ഭംഗിയാണ്. ഇങ്ങനല്ല ഓറഞ്ച്.
ഇത് ഓറഞ്ചാണോ നാരങ്ങയാണോ നിങ്ങൾക്ക് എന്തോ തോന്നുന്നു?
ആ കപ്പ് കേക്കിന് ഇതായി കൊടുക്കുന്നു.
പറയണം കേട്ടോ. ഞാൻ കമന്റ്, നിങ്ങൾ കമന്റ്, ഞാൻ പറയുമ്പോ എന്നോട് തർക്കം. അയ്യോ, അങ്ങനല്ല അങ്ങനല്ല.
ഓറഞ്ച് എന്ന് പറയാം, ലെമൺ എന്ന് പറയണം.
നല്ല ബഹളമാണ് ഇവിടെ. ഈ ഷീറ്റിന്റെ പുറത്ത് വെള്ളം വീഴുന്നത് കേട്ടോ. ഇത് ഇതാണ് 3 ബക്കറ്റ് മേടിച്ചെന്ന് പറയാം. 100 രൂപ ഒരെണ്ണത്തിന്. അപ്പം 3 എണ്ണം ഞാൻ വാങ്ങിച്ചതാ. ഇതുപോലെ ഒരെണ്ണം ഇവിടെ ഉണ്ട്. അതിനകത്ത് ഇതുപോലെ കുറച്ച് സാധനങ്ങൾ വാരി വെച്ചേക്കും കേട്ടോ.
ഒന്ന് എനിക്ക് തരുമോ? എനിക്കില്ലേ?
ആക്രിക്ക് കൊടുക്കാനുള്ളത് ഇവിടെ കൊണ്ടുവെക്കാം. ആക്രിക്കാർ വരുമ്പം കൊടുക്കാം.
പിന്നെ അടുത്ത് അടുക്കി പെറുക്കാം.
ആ കണ്ടോ, ഇതേപോലെ
ഇതെന്തുവാ
ഇതേപോലെ ചാക്കിനകത്ത് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അത് നമുക്ക് ബക്കറ്റിനകത്താക്കി വെക്കാം.
അമ്മ? ഇത് കണ്ടോ? ഇത് കണ്ടോ? കണ്ടോ എന്റെ ബാലൻസ്?
പിന്നെ
കണ്ടോ?
കണ്ടു കണ്ടു.
കണ്ടോ? അച്ഛൻ ഞാനില്ലേ ഓർക്കും ഇതെങ്ങനെ അച്ഛൻ ചെയ്യുന്നല്ലേ? അച്ഛൻ പറഞ്ഞ് ഇങ്ങനെ വെച്ചേക്കുവായിരുന്നു. എനിക്ക് ഫാഷൻ ഫ്രൂട്ട്
ഇതാണ്ട് ഈ പട്ടിക കഷ്ണങ്ങളൊക്കെ ഞാൻ ഇന്ന് രാവിലെ എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ട് പോയത്.
അവിടെ ഇലയില്ല അമ്മ.
ഇവിടെ എല്ലാം പൊടി അഴുക്കുമായിരുന്നു. എല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ട് ഇത്രയും ഭാഗം. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് അതെ ഈ ചാക്കിനകത്ത് പിന്നെ ഇവിടെ എല്ലാം തുണികൾ വിരിച്ചിട്ടേക്കുവാ കേട്ടോ.
എന്നെ കാണിക്കും.
അപ്പൊ പെറുക്കി ഒതുക്കി വെച്ചേച്ച് വരാം. അയ്യോ പൊടി കണ്ടോ പ്രിയങ്ങളെ, എൻ്റെ കുഞ്ഞൊരു പരുവായി കേട്ടോ. എല്ലാം ഒതുക്കി
ഞങ്ങളുടെ സ്കൂളിലുള്ളു. ഞങ്ങളുടെ സ്കൂളിൽ എല്ലാ ദിവസവും പൊടിയുള്ളയാ.
എല്ലാം ഒതുക്കി പെറുക്കി ബക്കറ്റിനകത്താക്കി. പിന്നെ
ഓ സ്ഥലം കിട്ടി.
കുറച്ച് ആക്രിയൊക്കെ ഉണ്ട്. അത് ആക്രിക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അതിനകത്ത് വെച്ചേക്കുന്നത് കേട്ടോ. ആ രണ്ട് സാധനങ്ങൾ. കുറേ വയറൊക്കെ ഇരുന്നതൊക്കെ എലിയൊക്കെ തോരൻ പരുവത്തിൽ
എലി കടിച്ച് കടിച്ച് ആ കയറ് എന്തോ അതിന് തോട്ട്
തോരൻ പോലെ ആക്കി കളഞ്ഞു. അതെല്ലാം ഞങ്ങൾ കണ്ട് അതിനകത്ത് വാരി വെച്ച്.
ഏതാണ്ട് തൂങ്ങിക്കിടക്കുന്ന ഏതാണ്ട് ഉണ്ടായിരുന്നു.
അപ്പോൾ ഒന്ന് ഒരു ഇച്ചിരി ഒരു സമാധാനമായി. ഇവിടെ നമ്മൾ തറ ഇട്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് പാറപ്പൊടി, ആ പൊടി ഭയങ്കര ഇതാ, എനിക്ക് ശ്വാസം മുട്ടുക. ഞാനങ്ങ് പോയതാ.
കേറിപ്പോ,
ഇനിയും കുളിക്കാൻ പോവാണ് പ്രിയങ്ങളെ.
എന്തേലും പറ്റിയാ വലിയ പ്രശ്നമാവും.
ഇനി ഒന്ന് കുളിക്കണം. ബാ,
എന്നിട്ട് ഉള്ള കഴിയുമ്പോ കൊണ്ടുണ്ടാക്കും.
കുളിയും ജപമൊക്കെ കഴിഞ്ഞു. ഒരാൾ കുളിക്കുന്നേ ഉള്ളൂ, അതിൻ്റെ മേളമൊക്കെ കേൾക്കുന്നത്. പിന്നെ ചോറെടുത്ത് വെക്കട്ടെ, തിളപ്പിക്കാൻ.
മോനുകുട്ടന് പൊറോട്ട വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഓർഡർ ചെയ്ത് കേട്ടോ. അത് വരുമ്പോഴത്തേക്ക് എനിക്കുള്ള ചോറൊക്കെ എടുക്കട്ടെ. പൊടിയടിച്ച് എനിക്ക് തുമ്മുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ പിന്നെ വോയിസ് ഓവർ കൊടുക്കാം കേട്ടോ. തുമ്മുമ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥത. പൊറോട്ട വന്നതിന്റെ സന്തോഷം.
ആമസോണിൽ ഓർഡർ ചെയ്തല്ലേ?
ആ വാഴയിലൊക്കെ പൊതിഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്.
ആമസോണിൽ പൊറോട്ട.
ഇന്ന് കുറച്ചേറെ കഷ്ടപ്പെട്ടു മോൻകുട്ടൻ. വിശന്ന് വയ്യ.
ശക്തിമാൻ പൊറോട്ട മാൻ.
ഒരു പൊറോട്ട കഴിക്കും.
ചോറുണ്ണാന്നും കണ്ടൊക്കെ എടുത്തു വെച്ചതാണ്. പക്ഷെ പൊറോട്ടയുടെ പൊതി അഴിച്ചപ്പോഴേ എൻ്റെ മനസ്സ് മാറി. ഈ പൊരിച്ച കോഴീൻ്റെ മണമെന്ന് പറയുന്ന പോലെ ബീഫ് കറിയുടെ മണം വന്നപ്പം എൻ്റെ വായിൽ കപ്പലോടി. അപ്പോൾ ഒരു പൊറോട്ട ഇമ്മിണി ബീഫ് കറി എടുത്തിട്ടുണ്ട്. ഇത് കഴിച്ചിട്ട് വേണമെങ്കിൽ ഇമ്മിണി ചോറൂടൊക്കെ അങ്ങോട്ട് കഴിക്കാം.
തന്നാ മതി.
എങ്ങനെയുണ്ടെന്ന് നോക്ക്. സൂപ്പറാ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.